ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ കേക്കിൻ്റെ രാജാവായിട്ടുള്ള നല്ല റിച്ച് പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? ഒരുപാട് പ്ലം കേക്കിൻ്റെ recipe ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒത്തൻറ്റിക് ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കുറച്ച് റിച്ച് ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ആൽക്കഹോൾ ഒട്ടും ചേർക്കാണ്ട് നല്ല റിച്ചായിട്ട് തന്നെ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെക്കണം. കാൽ കപ്പ് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കാൽ കപ്പ് റെഡ് ചെറി ചെറുതായിട്ട് കട്ട് ചെയ്തതും കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കിസ്മിസും പിന്നെ കുരുവില്ലാത്ത കറുത്ത മുന്തിരി കാൽ കപ്പ് അതും കൂടി വേണം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ്, റെഡ് കളറുള്ളത്. ഇനി നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിക്സഡ് ഫ്രൂട്ട് ജാം ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കാരമലാണ്. അപ്പോൾ കാരമൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാത്രം എന്ന് പറയുന്നത് അലൂമിനിയത്തിൻ്റെ പാത്രമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പഴയ അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഷുഗർ കാരമൽ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് അരക്കപ്പ് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് മാറിയിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ കാരമൽ ചെയ്യണം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകും. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതിൽ നിന്നും ഒരു അരിപ്പ കയ്യിൽ ഉപയോഗിച്ചിട്ട് ഈ ഫ്രൂട്ട്സൊക്കെ നമുക്കിതാ ഇതുപോലൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് രണ്ടാക്കിയിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് വേറെ, കാരമൽ സോസ് വേറെ, ദാ ആ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഏലക്ക ചേർക്കാം. പിന്നെ നട്ട്മെഗ് എന്ന് പറഞ്ഞിട്ട് ജാതിക്ക കിട്ടും. ആ ജാതിക്കയുടെ പകുതി ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി വേണം, പകുതിയേ വേണ്ടൂ കേട്ടോ. പകുതി ഇട്ട് കൊടുക്കുക. 2-3 ഗ്രാമ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ജാതിക്ക ഫുള്ളൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, പകുതി മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല ഫൈൻ പൗഡർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. പിന്നെ നെക്സ്റ്റ് ഒരു ബൗളിൽ അതിൻ്റെ മേലിൽ അരിപ്പ വെച്ചിട്ട് 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ കൊക്കോ പൗഡറും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി മിൽക്ക് പൗഡർ അതും കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ചേർത്തിട്ട് ഒരു തവണ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കട്ടോ. അരിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേറൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലേക്ക് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആവണം. എന്നിട്ട് ഒരു മിനിറ്റ് നമുക്കൊരു എഗ് ബീറ്ററിൻ്റെ സഹായത്തോടെ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ, ഒരു മിനിറ്റ്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, ആ ഒരു മിക്സ്, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാരയും ബട്ടറും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒരു 30 സെക്കൻഡോളം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ, ലോ സ്പീഡിൽ. ഇനി വേണ്ടത് ഓറഞ്ചിൻ്റെ സെസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കേക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, 25 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ സെസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഷുഗർ കാരമൽ ചെയ്തിട്ടില്ലേ ആ ഒരു സിറപ്പും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആകുന്ന രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ടൊരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇതാ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മൈദ മിക്സ്, അത് നമുക്കിതിൽ പകുതി പകുതിയായിട്ട് ചേർത്തിട്ട് ഒന്നിതാ കട്ട് ആൻഡ് ഫോൾഡ് വഴി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതൊരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാറ്ററിൽ ഇട്ട് കൊടുക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഏറ്റവും അടിയിലായിട്ട് പിടിച്ചു പോകാണ്ടിരിക്കാനാണ്. ഇതാകുമ്പോൾ മിഡിൽ പോർഷനിൽ തന്നെ നിന്നോളൂ കേട്ടോ, ഇങ്ങനെ മൈദ ഇട്ടിട്ട് മിക്സ് ആക്കുമ്പോൾ. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് കാഷ്നട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ബദാമോ അല്ലെങ്കിൽ പിസ്തയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, അതേ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു ബാറ്ററിൻ്റെ തിക്നെസ് ഉണ്ടല്ലോ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു പേപ്പർ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇത് കേക്ക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, 8 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ പ്ലം കേക്കിൻ്റെ മോൾഡ് എന്ന് പറഞ്ഞാൽ കിട്ടും കേട്ടോ. ഞാൻ ഇത് 1 kgൻ്റെ ആ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്ക്വയർ വെച്ചിട്ട് ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അത് എയർ ബബിൾസ് ഒന്നും കുടുങ്ങാണ്ടിരിക്കാനാണ്. ഇനി കുറച്ച് ബ്ലാക്ക് റൈസൻസും അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിത് ഓവൻ ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ ഒരു തട്ടിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ സ്റ്റാൻഡ് വെക്കാൻ മറക്കരുത്. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് നമ്മളിത് 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല റിച്ചായിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓവനിലും ഉണ്ടാക്കാം, ഓവനില്ലാണ്ട് ഉണ്ടാക്കാം. ഓവനില്ലാണ്ട് ഒരുപാട് റെസിപ്പി ചെയ്തിന്, ഓവനിൽ ഒരുപാട് റെസിപ്പി ചെയ്തിന്. പിന്നെ പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാ ക്രിസ്മസൊക്കെ അടുക്കാറായി. എന്താ പറയുക, ഈ ഒരു സമയത്ത് നമ്മൾ ഹോം ബേക്കർ ആണെങ്കിൽ സെയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ആയിരിക്കും. അതായെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മളൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളിത് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ എന്താ പറയുക കൊതി സഹിക്കാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂടൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ക്രാക്കി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ചൂട് നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഒരു റാപ്പ് വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.